ഇന്നത്തെ കാലത്ത് വാർദ്ധക്യത്തിലെത്താതെ തന്നെ ചെറുപ്പം മുതലേ സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒന്നാണ് അകാല നര. ഞാൻ ഡോക്ടർ അനീഷ മുരളി, കൊല്ലം ചന്ദനത്തോപ്പ് Ayurdham Vaidyamadamത്തിലെ ചീഫ് ഫിസിഷ്യനാണ്. നമ്മുടെ ആഹാര രീതിയിലുണ്ടായ മാറ്റം കൊണ്ടും ജീവിതശൈലിയിലുണ്ടായ മാറ്റം കൊണ്ടും നമുക്കുണ്ടായ ഒന്നാണ് അകാല നര. നമ്മുടെ ശരീരത്തിലെ മുടിയെ കറുപ്പിക്കാനുണ്ടാകുന്ന ഘടകങ്ങളുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന ഒന്നാണ് അകാല നര. ഇന്നത്തെ കാലത്ത് ഈ അകാല നര മാറ്റുവാനായി പലതരം ഡൈകൾ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. എന്നാൽ ഇവ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രകൃതിദത്തമായ ഡൈകളല്ലാതെ കെമിക്കലുകൾ ചേർത്തുള്ള ഡൈകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ശിരോരോഗങ്ങളും അതുപോലെ തന്നെ ചർമ്മരോഗങ്ങളും ഉണ്ടാകുന്നത് മൂലം ഒരുപാട് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് Ayurdham Vaidyamadam ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റായ ആയുർധാം ഹെയർ ഡൈ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 100% പ്രകൃതിദത്തമായ ആയുർധാം ഹെയർ ഡൈ ആയുർവേദ വിധി പ്രകാരം ഉണ്ടാക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തപാലിലും നേരിട്ടും നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്.